ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഞാനിന്നൊരു ഗിഫ്റ്റ് ബോക്സ് സെറ്റ് ചെയ്യുന്ന വീഡിയോസോ അല്ലെങ്കിൽ വ്ളോഗ്സോ ഒന്നും ആയിട്ട് വന്നതല്ല. ഒരു ഈസി മെത്തേഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാൾ ഡെക്കോറായിട്ടാണ്. വലിയ എക്സ്പെൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത സിമ്പിളായിട്ട് നമ്മളെ കയ്യിൽ തന്നെ ഉള്ള ഐറ്റംസ് വെച്ച് ചെയ്യുന്ന ഒരു വാൾ ഡെക്കോറാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. ഇതിനാവശ്യമായിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് സ്റ്റിക്കാണ്. ഞാനിതൊരു ഫോർട്ടി ടു പീസോളം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മളെ ബോട്ടിൽസിൻ്റെ ഒക്കെ ടോപ്പാണ്. ഞാനിവിടെ ഒരു ലെവൻ പീസോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഒരു പേപ്പർ എടുത്തിട്ട് അതിലൊരു പെന്നിനെ കൊണ്ട് നമ്മൾ ഒരു മൂന്ന് ഡോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്. അതിപ്പോൾ എത്ര ഗ്യാപ്പായാലും കുഴപ്പമൊന്നുമില്ല, ഈക്വലായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ഗ്യാപ്പ് എടുക്കുക. അങ്ങനെ ഞാനിതാ മാർക്ക് ചെയ്തതിന് ശേഷം ഒരു മൂന്ന് സ്റ്റിക്ക് എടുത്തിട്ട് ഈ ഒരു മാർക്ക് ചെയ്തതിൻ്റെ മേലയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വെച്ച് കൊടുത്തിട്ടാണ് ഗ്ലൂ ചെയ്യുന്നത്. ഞാനിവിടെ ഗ്ലൂ ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ഹോട്ട് ഗ്ലൂ ആണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ആ ഒരു ഗ്ലൂ ആ ഉള്ളതെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. കുറച്ച് കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നിയത് സൂപ്പർ ഗ്ലൂ പോലത്തെ ഗ്ലൂ യൂസ് ചെയ്തതാണെന്നാണ്. കാരണം ഞാൻ ഈ ഹോട്ട് ഗ്ലൂ യൂസ് ചെയ്ത സമയത്ത് ഹോട്ട് ഗ്ലൂവിൻ്റെ നമ്മൾ ഗ്ലൂ ഉണ്ടാവുമല്ലോ, അത് പുറത്ത് വിസിബിളായിട്ട് കാണുന്നുണ്ടായിരുന്നു ലാസ്റ്റ് സ്പ്രേ അടിച്ച സമയത്ത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് സൂപ്പർ ഗ്ലൂ ഉണ്ടെങ്കിൽ അതുകൊണ്ട് നിങ്ങൾ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മൂന്ന് സ്റ്റിക്കും ഒട്ടുന്ന വിധത്തിൽ ഗ്ലൂ ഗൺ വെച്ച് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ മേലെ ഭാഗത്തും താഴെ ഭാഗത്തും നമുക്ക് ഇതേപോലെ ഗമ്മ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഇതാ ഞാനിതാ ഹോട്ട് ഗ്ലൂ വെച്ചിട്ട് താഴെയും മേലേലും സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള എല്ലാ സ്റ്റിക്കും നമുക്ക് ഇതേപോലെ ഗ്ലൂ ചെയ്തെടുക്കണം. ഞാനൊരു അറ്റംപ്റ്റ് കൂടി നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ഹോട്ട് ഗ്ലൂവിനെ കൊണ്ട് ഒട്ടിക്കുന്നതിന് പകരം ഒരു സെല്ലോ ടേപ്പ് വെച്ചിട്ട് ബൈൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഒന്ന് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഹോട്ട് ഗ്ലൂവിനെ കൊണ്ട് എനിക്ക് ചെയ്യുമ്പോൾ എന്താ കൂടുതൽ പെർഫെക്ഷൻ കിട്ടാത്തത് പോലെ തോന്നിയത് കൊണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തപ്പോൾ ലാസ്റ്റ് സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഇതും വിസിബിളായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ലാസ്റ്റ് ഈ ഒരു മെത്തേഡ് തന്നെയാണ് ഫുള്ളും ഫോളോ അപ്പ് ചെയ്തത്. അങ്ങനെ ഇതാ ബാക്കി എല്ലാ സ്റ്റിക്കും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യുക. ഞാനിതാ ബാക്കിയുള്ള സ്റ്റിക്കൊക്കെ ഗ്ലൂ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ പതിനാല് പീസാണ് നമുക്ക് ഗ്ലൂ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിക്ക് കിട്ടാൻ. ഇനിയിപ്പോൾ നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഏത് രീതിയിലാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെ രീതിയിലും സെറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എൻ്റേതായ ഒരു രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാത്തത് എൻ്റെ ട്രൈപോഡ് എനിക്ക് അത്രയും വിസിബിൾ ആകുന്ന വിധത്തിൽ വെക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡ് തന്നെ ഫോളോ അപ്പ് ചെയ്യണമെന്നില്ല, നിങ്ങൾ ആ രീതിയിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ഫസ്റ്റ് തന്നെ ഇവിടെ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട് ഏത് രീതിയിലാണ് വെക്കേണ്ടതെന്നുള്ളത്. അതിന് ശേഷമാണ് ഞാൻ ഇതൊക്കെ ഗ്ലൂ ചെയ്ത് കൊടുക്കുന്നത്.
ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഡിസൈനിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ജോയിൻറ്റ് വരുന്ന ഓരോ സ്ഥലത്തും നമുക്ക് ഗ്ലൂ ഗണ്ണ് വെച്ച് നല്ല രീതിയിൽ ഗം ചെയ്ത് കൊടുക്കണം. അതിപ്പോൾ ഞാനിപ്പോൾ ഗമ്മൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ആ ബോട്ടിൽസിൻ്റെ ടോപ്പ് ഇനി മേലിൽ വെച്ച് കൊടുക്കുക. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഓരോ ജോയിൻറ്റ് വരുന്നിടത്തും നിങ്ങളെ പ്രിഫറൻസ് പോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് വെച്ച് കൊടുക്കുന്നതാണ്. അതിന് ശേഷം വെച്ച് നമുക്ക് ഓക്കെ ആയി കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് ഗ്ലൂ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതിവിടെ ഫുള്ളായിട്ട് ഹോട്ട് ഗ്ലൂ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് നമുക്കിതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കലാണ്. അപ്പോൾ ഞാനിതാ ഈ ഒരു കാണുന്ന ഗോൾഡൻ കളർ സ്പ്രേ പെയിൻ്റാണ് യൂസ് ചെയ്യുന്നത്, ഈ ഒരു ബോട്ടിൽ വരുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം ഓരോ സൂപ്പർ മാർക്കറ്റിലോ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ ഞാനിതാ ടേബിളിൻ്റെ മേലെ നിന്ന് ഇത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ സ്പ്രേ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അടിയിൽ എന്തെങ്കിലും പേപ്പറോ കാര്യങ്ങളോ വിരിച്ചതിന് ശേഷം സ്പ്രേ ചെയ്യാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക ടേബിളിൻ്റെ മേലെയൊക്കെ സ്പ്രേ ആകും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിലത്ത് മാറ്റിയിട്ട് ഒരു കാർഡ്ബോർഡൊക്കെ വിരിച്ചിട്ട് അതിൻ്റെ മേലെ നിന്നാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ സ്പ്രേ ഒക്കെ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് മണിക്കൂർ മാറ്റി വെക്കണം. ഇതാ നല്ലോണം ഡ്രൈ ആയതിന് ശേഷം ഞാനിതാ വാളിൽ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഇതിന് പണിയുള്ളൂ. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാൾ ഡെക്കോറാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു, അതുപോലെ തന്നെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇൻഷാല്ലാ ഇതുപോലുള്ള വീഡിയോസും പുതിയ പുതിയ വ്ളോഗ്സും ഒക്കെ ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.